എറണാകുളം മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പറവൂർ ടൗണിൽ റോഡ് ഷോ നടത്തി. ജനഹൃദയങ്ങളെ തൊട്ടറിഞ്ഞ ബിജെപി സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ചൊവ്വാഴ്ച പുലർച്ചെ 6 മണിയോടെ പറവൂർ നിയോജക മണ്ഡലത്തിലെ വരാപ്പുഴ മാർക്കറ്റിൽ നിന്നും ആരംഭിച്ച പര്യടനം പറവൂർ ടൗണിൽ റോഡ് ഷോയോടെ സമാപിച്ചു. വരാപ്പുഴ മീൻ മാർക്കറ്റിലെത്തിയ സ്ഥാനാർത്ഥിയെ മത്സ്യം വാങ്ങാനെത്തിയവരും മത്സ്യവ്യാപാരികളും ഹർഷാരവത്തോടെയാണ് സ്വീകരിച്ചത്. പ്രവർത്തകർക്കൊപ്പം എല്ലാവരോടും കുശലം പറഞ്ഞും വോട്ടഭ്യർത്ഥിച്ചും നടന്നു നീങ്ങിയ സ്ഥാനാർത്ഥിക്ക് എല്ലാവരും ഹസ്തദാനവും നൽകി. വാഹനത്തിൽ മത്സ്യവിൽപ്പനക്കായി പോകുന്ന അമ്മമാർ വാഹനം നിർത്തി "മോദി ഞങ്ങളുടെ നെഞ്ചിലുണ്ട് സാർ" എന്ന് പറഞ്ഞത് സ്ഥാനാർത്ഥിക്കും പ്രവർത്തകർക്കും ആവേശമായി. പറവൂർ ദക്ഷിണ മൂകാംബിക സരസ്വതി ക്ഷേത്രത്തിലും കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി. യാക്കോബായ പള്ളിയിലെത്തി വികാരിയെ സന്ദർശിച്ചു. തുടർന്ന് കോട്ടയ്ക്കാവ് പള്ളിയിലെത്തി ചിരകാല സുഹൃത്തും പള്ളി വികാരിയുമായ ഫാദർ ജോസ് പുതിയിടത്തിനെ സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിക്കുകയും സൗഹൃദം പുതുക്കുകയും ചെയ്തു. പുത്തൻവേലിക്കര വിവേകചന്ദ്രിക സഭ ഓഫീസ്, ധർമ്മപോഷിണി സഭ, വടക്കുംപുറം ബാലസമാജം, പാലിയം കൊട്ടാരം, ഗോതുരുത്ത് പള്ളി തുടങ്ങിയവ സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിച്ചു. ജില്ലാ സെക്രട്ടറി ടി ജി വിജയൻ, നിയോജക മണ്ഡലം ഇൻചാർജ് ആർ സജികുമാർ, എൻഡിഎ chairman Soman Alappad, മണ്ഡലം പ്രസിഡന്റുമാരായ ടി എ ദിലീപ്, സിമി തിലകൻ, സംസ്ഥാന സമിതി അംഗം കെ പി രാജൻ, വത്സല ബാലൻ, മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സുനിത സജീവ്, ബിഡിജെഎസ് മണ്ഡലം പ്രസിഡന്റ് പ്രസന്നകുമാർ, ജില്ലാ നേതാക്കന്മാരായ പി എസ് ജയരാജ്, ഷൈജു മനക്കപ്പടി, കേന്ദ്ര വനിതാ സംഘം സംസ്ഥാന നേതാവ് ഷീബ ടീച്ചർ എന്നിവർ പങ്കെടുത്തു.
ഇടതുപക്ഷ മുന്നണി മത്സരിക്കുന്നത് അവരുടെ ദേശീയ സിപിഎമ്മിന്റെ ദേശീയ പാർട്ടി എന്ന പദവി നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമാണ്. യുഡിഎഫ് മത്സരിക്കുന്നത് അവർക്ക് പ്രതിപക്ഷ കക്ഷി എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ മുഖ്യ പ്രതിപക്ഷ കക്ഷി സ്ഥാനം കിട്ടുമോ എന്ന കാര്യത്തിലാണ്. കാരണം ടിഎംസിയും ഡിഎംകെയും എല്ലാം അക്കാര്യത്തിൽ കോൺഗ്രസിനോട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യം മുഴുവൻ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി നിലനിൽക്കുമ്പോൾ എറണാകുളം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരും മോദിക്കൊപ്പം നിലനിൽക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വൈദ്യസഹായം, വിദ്യാഭ്യാസം, ഈ അടിസ്ഥാന ആവശ്യങ്ങൾ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ഉറപ്പ് നൽകുന്നതാണ് മോദി ഗ്യാരണ്ടി. വളർന്നു വരുന്ന നമ്മുടെ തലമുറയ്ക്ക് ഈ കേരളവും ഈ ഇന്ത്യയുമാണ് അവരുടെ ഡെസ്റ്റിനേഷൻ എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതാണ് മോദി ഗ്യാരണ്ടി. വരാൻ പോകുന്ന പതിറ്റാണ്ടുകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ വൻ സാമ്പത്തിക വൻ ശക്തിയായും സാംസ്കാരികവും ധൈഷണികവുമായ മേധാവിത്വം പുലർത്തുന്ന ഒരു രാജ്യമായും ഇന്ത്യയെ മാറ്റിയെടുക്കുന്നതാണ് മോദി ഗ്യാരണ്ടി. ആ മോദി ഗ്യാരണ്ടിക്കൊപ്പം എല്ലാ ജനങ്ങളും നിലനിൽക്കണം, നിൽക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.